ശപിച്ചു. ഈ തെറ്റായ കർമ്മം ചെയ്തതുകൊണ്ട്, ശരിയായി കാര്യങ്ങളെ ബോധ്യപ്പെടാത്തത് കൊണ്ട് നീ ഭൂലോകത്തിൽ മനുഷ്യരായി ജനിക്കട്ടെ, അതനുസരിച്ചുള്ള പാപകർമ്മങ്ങളൊക്കെ ചെയ്യേണ്ടി വരട്ടെ എന്ന് ശപിച്ചു. വല്ലാത്ത അവസ്ഥയിലായി ബ്രഹ്മദേവന്റെ 9 മക്കൾ. എന്ത് ചെയ്യണമെന്നറിയാതെ ബ്രഹ്മദേവന്റെ മുമ്പിൽ നിന്നു. അപ്പോഴാണ് അവർക്ക് മനസ്സിലായത്, നാരദനോടൊപ്പം അവിടെ വന്നത് വിഷ്ണു ഭഗവാൻ കൂടെ ഉണ്ടായിരുന്നു. ആ വിഷ്ണു ഭഗവാനെ കാണാനുള്ള മനസ്സ് അദ്ദേഹം ബാക്കിയുള്ള 9 പേർക്ക് ഇല്ലാതായിപ്പോയി. നമ്മുടെയൊക്കെ പ്രശ്നവും അതാണ്. ഒരു ക്ഷേത്രത്തിൽ വന്നാൽ എങ്ങനെ പ്രാർത്ഥിക്കണം, ഏത് മൂലമന്ത്രം ജപിക്കണം, എങ്ങനെയാണ് അകത്ത് കയറേണ്ടത്, ഭഗവാന്റെ പാദവന്ദനം ചെയ്ത് അകത്ത് കയറണം, എത്ര പ്രദക്ഷിണം ചെയ്യണം, ആ ക്ഷേത്രത്തിലെ മൂലമന്ത്രം ഏതാണ്, ഈ അമ്പലത്തിന്റെ ചുറ്റുമതിലിനുള്ളിൽ നിൽക്കുന്ന എൻ്റെ പ്രിയമുള്ള ഭക്തജനങ്ങളോട് ഞാൻ ഒരു കാര്യം അറിയിക്കട്ടെ. നിങ്ങൾ ഈ കോമ്പൗണ്ട് ചുറ്റുമതിലിനകത്ത് കയറിയാൽ നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് 9 പ്രാവശ്യമെങ്കിലും ഈ ഭഗവാന്റെ ജനാർദ്ദന സ്വാമിയുടെ മൂലമന്ത്രമായ ഓം ശ്രീ ജനാർദ്ദനായ പരബ്രഹ്മണേ നമഃ, ഓം ശ്രീ ജനാർദ്ദനായ പരബ്രഹ്മണേ നമഃ, ഓം ശ്രീ ജനാർദ്ദനായ പരബ്രഹ്മണേ നമഃ. ഈ മൂലമന്ത്രം ഏറ്റവും കുറഞ്ഞത് 9 പ്രാവശ്യം, 108 പ്രാവശ്യം ജപിച്ചാൽ അത്രയും ഉത്തമം, 1008 പ്രാവശ്യം ജപിച്ചാൽ അത്രയും ഉത്തമം. അങ്ങനെ ആ മൂലമന്ത്രം ജപിച്ചുകൊണ്ടായിരിക്കണം നിങ്ങൾ ഈ മതിൽക്കെട്ടിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ടത്. ക്ഷേത്ര സന്നിധിയിലെ ഏത് ക്ഷേത്രത്തിലെത്തിയാലും അവിടെ ആ ക്ഷേത്രത്തിൽ കൂടിക്കൊള്ളുന്ന ദേവശക്തിക്കനുസരിച്ച് മൂലമന്ത്രമുണ്ട്. ഗണപതി ഭഗവാന്റെ ക്ഷേത്രത്തിലാണ് പോകുന്നതെങ്കിൽ ഓം ഗം ഗണപതയേ നമ, ഓം ഗം ഗണപതയേ നമ, ഓം ഗം ഗണപതയേ നമ. ഏത് കർമ്മം ചെയ്യുമ്പോഴും ദേവഗണങ്ങളിൽ ഒന്നാമത്തെ ഗണപതി ഭഗവാനെ മൂലമന്ത്രം ജപിച്ചിട്ടായിരിക്കണം നമ്മൾ ഏത് കർമ്മവും ചെയ്യേണ്ടത്. വിഘ്നേശ്വരനാണ്, സർവകർമാധിപനാണ്. അതുകൊണ്ട് ഓം ഗണപതി ഭഗവാന്റെ ക്ഷേത്രത്തിൽ ഓം ഗം ഗണപതയേ നമ. ശിവഭഗവാന്റെ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ എന്ന മൂലമന്ത്രം ജപിക്കണം. വിഷ്ണു ഭഗവാന്റെ ക്ഷേത്രത്തിലാണ് പോകുന്നതെങ്കിൽ ഓം വിഷ്ണുവേ നമ.
ദാ അത്യപൂർവമായ വിഷ്ണു ഭഗവാൻ പ്രഭാവായ ദാ നമ്മുടെ ശ്രീ ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിന്റെ സന്നിധിയിലെത്തുമ്പോൾ ഏക ഭക്തജനവും ഓം ശ്രീ ജനാർദ്ദനായ പരബ്രഹ്മണേ നമഃ ഈ മന്ത്രം ജപിക്കാതെ പോകരുത്. നമ്മുടെ ചുമതലയാണ്, ഭക്തിസാന്ദ്രമായ കർമ്മമാണ്. ഭദ്രകാളി ക്ഷേത്രത്തിലാണ് പോകുന്നതെങ്കിൽ ഓം ഹ്രീം ഭദ്രകാളിയേ നമഃ, ഓം ഹ്രീം ഭദ്രകാളിയേ നമഃ, ഓം ഹ്രീം ഭദ്രകാളിയേ നമഃ എന്ന മന്ത്രം ജപിക്കണം. അയ്യപ്പസ്വാമിയുടെ ക്ഷേത്രത്തിലാണ് പോകുന്നതെങ്കിൽ ഓം ക്രൂം നമ പരായ ഗോത്രേ നമഃ, ഓം ക്രൂം നമ പരായ ഗോത്രേ നമഃ, ഓം ക്രൂം നമ പരായ ഗോത്രേ നമഃ. ശരവണന്റെ മുരുകന്റെ ക്ഷേത്രത്തിലാണെങ്കിൽ ഓം വജദ്ഭുവേ നമഃ. ദുർഗാദേവിയുടെ ക്ഷേത്രത്തിലാണ് പോകുന്നതെങ്കിൽ ഓം ദും ദുർഗായേ നമഃ, ഓം ദും ദുർഗായേ നമഃ, ഓം ദും ദുർഗായേ നമഃ എന്ന മന്ത്രം ജപിക്കണം. ദാ നമ്മുടെ ഈ വിശ്വത്തിലെ ഏറ്റവും ശക്തി സ്വരൂപമായ പവിത്ര സുന്ദരമായ വർക്കല ശ്രീ ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിന്റെ മണ്ണിൽ കാലൂന്നുന്നവർ ഓം ശ്രീ ജനാർദ്ദനായ പരബ്രഹ്മണേ നമ എന്ന മന്ത്രം ജപിക്കണം.
കൂടുതൽ
ഇനി ഞാൻ തിരിച്ചു വരുന്നു. അങ്ങനെ 9 നവപ്രജാപതിമാർ കാര്യമെന്തെന്നറിയാതെ വിഷ്ണു ഭഗവാനെ ഉള്ളിൽ കൊണ്ട് കാണാതെ ശരീരം മാത്രം കാണുന്ന ഭക്തിയുള്ളവർക്ക് ഉള്ളിലിരിക്കുന്ന ഭഗവാനെ കാണാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെ വിഷ്ണു ഭഗവാനെ കാണാതെ നാരദ മഹർഷിയുടെ തന്റെ പുത്രനായ ബ്രഹ്മദേവന്റെ പുത്രനായ നാരദ മഹർഷിയുടെ തൃപ്പാദങ്ങളിലാണ് പ്രാർത്ഥിച്ചതെന്ന് മറ്റ് ബ്രഹ്മദേവന്റെ മക്കളായ 9 പേർ കളിയാക്കി ചിരിച്ചപ്പോൾ ബ്രഹ്മദേവൻ ശപിച്ചു. ശാപമെന്തായിരുന്നു? ഭൂമിയിൽ മനുഷ്യനായി പിറക്കുവാൻ. അങ്ങനെ 9 പേരും മനുഷ്യനായി പിറക്കുന്ന ഒരവസ്ഥ വന്നു. ഈ 9 പേരും വല്ലാത്ത ദുഃഖത്തിലായി. ആ ദുഃഖത്തിലായവർ ചെന്നിട്ട് നാരദ മഹർഷിയോട്, ഏറ്റവും പ്രധാനപ്പെട്ട തങ്ങളുടെ സഹോദരനായ നാരദ മഹർഷിയോട് പറഞ്ഞു, ഈ ബ്രഹ്മദേവന്റെ പിതാവിന്റെ ശാപത്തിൽ നിന്ന് ഒന്ന് രക്ഷപ്പെടുത്തിയെടുക്കണം എന്ന് പറഞ്ഞു. നാരദ മഹർഷി, കരുണാർദ്രനായ നാരദ മഹർഷി, തന്റെ കൂടെയുള്ള 9 പേരും വന്നിങ്ങനെ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചപ്പോൾ നാരദ മഹർഷി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ ഭൂമിയിൽ ജനിച്ചേ പറ്റൂ, പക്ഷേ ഞാൻ എൻ്റെ വൽക്കലമെടുത്ത് ഞാൻ ഭൂമിയിലേക്ക് എറിയും. ആ വൽക്കലമെടുത്ത് ഭൂമിയിലേക്ക് എറിയുന്ന സ്ഥലം, ആ വൽക്കലം വന്ന് വീഴുന്ന സ്ഥലമേതോ അവിടെ ചെന്നിരുന്ന് നിങ്ങളുടെ ശാപമോക്ഷത്തിന് വേണ്ടി മന്ത്രം ജപിച്ചാൽ മതി, നിങ്ങളുടെ ശാപമോക്ഷം ഉണ്ടാകുമെന്ന് പറഞ്ഞു. അങ്ങനെ നാരദ മഹർഷി തന്റെ വൽക്കലം എടുത്തെറിഞ്ഞു. ആ വൽക്കലം വന്ന് ഭൂമിയിൽ വീണു. ആ വീണ സ്ഥലത്തു കൂടിയാണ് പ്രിയമുള്ള ഭക്തജനങ്ങളെ നിങ്ങളിപ്പോ പാദം വച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. ഈ വൽക്കലം വന്ന് വീണ സ്ഥലം വൽക്കല, അത് വർക്കലയായി. ആ വർക്കലയിൽ നാരദ മഹർഷി നിർദ്ദേശിച്ച പ്രകാരം തൻ്റെ കൂടെയുള്ള 9 പേർ, തൻ്റെ പിതാക്കൾ ബ്രഹ്മദേവന്റെ ശാപമേറ്റ 9 മക്കൾ ദാ ഇവിടെ വന്നിരുന്ന് അവരുടെ ശാപമോക്ഷത്തിന് വേണ്ടി മന്ത്രം ജപിക്കാൻ തുടങ്ങി. ആ വൽക്കലം വന്ന് വീണ സ്ഥലം ദാ ഇവിടെ നമ്മുടെ ആൽവൃക്ഷമുണ്ടല്ലോ അമ്പലത്തിന്റെ മുമ്പ് നിൽക്കണേ, അത് എത്രയോ തലമുറയിലൂടെ കടന്നു വന്ന വൃക്ഷമാണ്. അതിന്റെ ചുവട്ടിൽ നോക്കിയാൽ 9 സ്ഥാനങ്ങളിൽ നവപ്രജാപതിമാരുടെ ചിത്രമാലേഖനം ചെയ്തിരിക്കുന്നത് കാണാം.